നമുക്കിന്ന് നല്ലൊരു ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കിലോ ചിക്കനാണ് ഇതിനുവേണ്ടി എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളം മുഴുവൻ വാർന്നു പോകാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതൊന്ന് പുരട്ടി വയ്ക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുക. ഇത് കുറഞ്ഞത് അരമണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കുക. ഒന്നോ രണ്ടോ മണിക്കൂർ ഇങ്ങനെ പുരട്ടി വയ്ക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണ് കൂടുതൽ നല്ലത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഒരു വശം ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഈ സൈഡും ഒരു അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കുക. വലിയ പീസായിട്ടാണ് മുറിച്ചിട്ടുള്ളതെങ്കിൽ ഓരോ സൈഡും ഒരു ഏഴ് മിനിറ്റ് വീതം ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പാകമായി കഴിഞ്ഞാൽ പാനിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ രണ്ടോ മൂന്നോ ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കൻ മുഴുവൻ വറുത്തെടുത്ത് കഴിഞ്ഞാൽ മസാല തയ്യാറാക്കാം. ഈ ചിക്കൻ വറുത്ത എണ്ണ വേറൊരു പാനിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള മൂന്ന് സവാള ചേർത്ത് കൊടുക്കുക. ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല സോഫ്റ്റായി വരുന്നവരെ ആദ്യം കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നല്ല സോഫ്റ്റായി വന്നു തുടങ്ങിയാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊരു ഗോൾഡൻ കളറിലെത്തുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇപ്പം ഇവിടെ സവാള നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് ചതച്ചിട്ടുള്ളത്, ആവശ്യത്തിന് എരിവുള്ള മുളക് തന്നെ ചേർക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ള തക്കാളി ചേർക്കാം. രണ്ട് മീഡിയം സൈസുള്ള തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി വേഗം വഴന്നിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് കുറഞ്ഞ ചൂടിൽ ഇത് തക്കാളി നന്നായിട്ട് വെന്തുടയുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. തക്കാളി നല്ല സോഫ്റ്റായിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നൊരു പാകമായി കഴിഞ്ഞാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ആ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന പാത്രത്തിൽ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് അത് ഇതിലേക്ക് ചേർക്കുക.
ഇനി ഇത് മൂടി വെച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന പാകമാകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിലേക്ക് ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മുടെ ചിക്കൻ റോസ്റ്റ് പാകമാകുന്ന സമയത്ത് പാൻ വശങ്ങളിൽ നിന്നും ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, അല്പം മല്ലിയില ചേർക്കാം. പിന്നെ അല്പം കസൂരി മേത്തി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.